ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടിസുനിക്ക് ഒരു മാസത്തെ പരോൾ അനുവദിച്ചു. പരോൾ ആവശ്യപ്പെട്ട സുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെയും ഉപജാപക സംഘത്തിന്റെയും ഇടപെടലിനെ തുടർന്നാണ് പരോളെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. കൊടിസുനിക്ക് പരോൾ അനുവദിച്ചത് വ്യവസ്ഥകൾ പാലിക്കാതെയെന്ന് K K Rema M L A വിമർശിച്ചു. നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും കെ കെ രമ വ്യക്തമാക്കി.
ഇതൊരു അസാധാരണമായ സംഭവമാണ്. കാരണം ഇത്തരത്തിൽ എന്ത് മാനദണ്ഡ പ്രകാരമാണ് ഇപ്പോൾ ഈ പ്രതിക്ക്, ഈ കുറ്റവാളിക്ക്, കൊടും ക്രിമിനലിന് പരോൾ അനുവദിച്ചത് എന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഏത് മനുഷ്യാവകാശ പ്രശ്നത്തിന്റെ പേരിലാണ്? കാരണം മുപ്പത് ദിവസമാണ് പരോൾ കൊടുത്തിരിക്കുന്നത്. പരോളിൽ ഇറങ്ങിയ സമയങ്ങളിലൊക്കെ ഈ കൊടിസുനിയേറ്റ ഏർപ്പെട്ട ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ടോളം കേസുകൾ നിലവിലുണ്ട്. ആ കേസുകളൊക്കെ ഭാഗമായിട്ട് വാറണ്ടുള്ള കേസുണ്ട്. അതിന്റെ ഒരു കാരണവശാലും പരോൾ അനുവദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതൊക്കെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പരോൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷനാണ് ഇടപെട്ടത് എന്ന് പറയുന്നത്. അതിന്റെ മറുപടി ജെ ഡി ജി പി പറയണം. ഏത് സാഹചര്യത്തിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്? അങ്ങനെയൊരു പരോൾ അനുവദിക്കാൻ ഇതുണ്ടോ ഇതിനകത്ത്? അപ്പോൾ ഈ എത്ര ആളുകൾ ഇതുപോലെ ജയിലിൽ കിടക്കുന്നുണ്ട്, അവർക്കൊന്നും ഇതുപോലെ പരോൾ അനുവദിച്ചിട്ട് നമ്മൾ കാണുന്നില്ല.
അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. അജീഷ്, ഒരു മാസത്തേക്കാണ് കൊടിസുനിക്ക് പരോൾ അനുവദിച്ചിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇത്രയധികം ദിവസം ഈ കൊടിസുനിക്ക് പരോൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്? അതിനെ ഇപ്പോഴത്തെ ഈ നീക്കത്തിനെ പ്രതിപക്ഷം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അജീഷ്.
ഈ ടി പി കേസ് പ്രതികൾക്ക് ഈ സർക്കാർ വഴിവിട്ട നീക്കങ്ങൾ അല്ലെങ്കിൽ സഹായങ്ങൾ ചെയ്യുന്നു എന്നുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഈ കൊടിസുനിക്ക് ഈ പരോൾ അനുവദിച്ച ഒരു പശ്ചാത്തലം വേറെയാണ്. അതായത് കൊടിസുനിയുടെ അമ്മ നേരത്തെ തന്നെ ഈ അപേക്ഷ നൽകിയിരുന്നു, അതായത് കൊടിസുനിക്ക് പരോൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷേ കൊടിസുനിയുടെ പോലീസ് റിപ്പോർട്ടും അതേപോലെ തന്നെ പ്രൊബേഷണറി പ്രൊബേഷൻ റിപ്പോർട്ടും എതിരായിരുന്നു. കൊടിസുനിക്ക് കൊടിസുനിക്ക് പരോൾ നൽകരുതെന്നായിരുന്നു ഇരു റിപ്പോർട്ടുകളും പറഞ്ഞത്. ഇതിനെ തുടർന്നാണ് അന്നൊക്കെ കൊടിസുനിയുടെ പരോൾ ആവശ്യം തള്ളിയത്. അതിനുശേഷമാണ് കൊടിസുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചത്. തനിക്ക് പ്രായമായി, തനിക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്, പ്രത്യേകിച്ച് ശ്വസന സംബന്ധമായ അസുഖങ്ങളുണ്ട്, അതുകൊണ്ട് മകനെ തന്നെ കാണാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മനുഷ്യാവകാശ കമ്മീഷനും കൊടിസുനിയുടെ അമ്മ കത്തയക്കുകയും നേരിട്ട് ഈ പരാതി ഉന്നയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ജയിൽ ഡി ജി പിക്ക് ഇത് സംബന്ധിച്ച് ഒരു കത്തയച്ചത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ കൊടിസുനിക്ക് പരോൾ അനുവദിച്ചെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Jail D G P Balram Kar ഉപാധ്യായാണ് ഇത് ഇത്തരത്തിലുള്ളൊരു ഉത്തരവിറക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബോണ്ട് വച്ചതിന് ശേഷം കൊടിസുനി ഉപാധികളോടെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തു. ഈ ടി പി കേസിൽ ശിക്ഷിക്കപ്പെട്ട കൊടിസുനി തവനൂർ സെൻട്രൽ ജയിലിലാണ് നിലവിൽ പാർപ്പിച്ചിരുന്നത്. അവിടെ നിന്നാണ് ജയിൽ കൊടിസുനി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് ഈ കെ കെ രമ തന്നെ ഇതിനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. ഏത് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് കൊടിസുനിക്ക് ജാമ്യം നൽകിയതെന്നാണ് അവർ ചോദിക്കുന്നത്. നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. പ്രതിപക്ഷ നേതാവും ഇതിനെതിരെ രംഗത്തെത്തിക്കഴിഞ്ഞു. അവർ നിയമപോരാട്ടം തുടരുമെന്നാണ് അറിയിക്കുന്നത്.
അജീഷ് തുടരുക. ഇപ്പോൾ വിസ്മയ കേസ് പ്രതി കിരൺകുമാറിനും പരോൾ അനുവദിച്ചിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ട് തള്ളിയാണ് jail D G P parole അനുവദിച്ചത്. അജീഷ്, ഇയാൾക്ക് എത്ര ദിവസത്തേക്കാണ് പരോൾ അനുവദിച്ചത്? ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ പരോൾ ലഭിച്ചിരിക്കുന്നത്?